നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai. ആൽഫി പറയാൻ തുടങ്ങും മുമ്പേ കൈപൊക്കി അവനെ തടഞ്ഞു നീ. ഇപ്പോ ഇപ്പൊ നിങ്ങൾ പറയുന്ന കേട്ടല്ലോ, ഞാൻ നിങ്ങളെ വിട്ട് പോയെന്ന്. കൺമുൻപിൽ പോലും ഇനി കാണരുതെന്ന് പറഞ്ഞ് ആട്ടി പായിച്ചതല്ലേ എന്നെ നിങ്ങൾ. നിങ്ങളെ ചതിച്ചവളെന്ന മുദ്ര കുത്തി എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇറക്കി വിട്ടതല്ലേ നിങ്ങളെന്നെ. ആ എന്നെയാണോ നിങ്ങൾ തെരഞ്ഞു നടന്നത്? കവളിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീരെ വാശിയോടെ തുടച്ച് അവനോടത് ചോദിക്കുമ്പോൾ ദേഷ്യം കൊണ്ട് ശരീരം അടിമുടി വിറക്കുന്നുണ്ടായിരുന്നു. നിയയുടെ ശബ്ദം കേട്ട് സാറമ്മയും ഓടി മുറിക്കുള്ളിലെത്തിയിരുന്നപ്പോൾ, തെറ്റുപറ്റി പോയി പെണ്ണെ, നീയും കൂടെ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചെന്ന് തോന്നിയപ്പോൾ നിയന്ത്രിക്കാനായില്ലടി എൻ്റെ ദേഷ്യം. എൻ്റെ എൻ്റെ അല്ലടി, നിനക്കറിയില്ലേ എന്നെ? ആൽഫിയുടെ വാക്കുകൾ ദയനീയമായി. എന്നാൽ അവൻ്റെ വാക്കുകളിൽ നിന്നും തൻ്റെ അല്ലടി എന്ന് മാത്രമാണ് അവളുടെ കാതുകളിൽ കേട്ടത്. ഇവ ആൽഫി അവൾക്ക് മുന്നിൽ വന്ന് അവളുടെ മുഖം കയ്യിലെടുത്തു. ആ നിമിഷം അവന് മുന്നിൽ തൻ്റെ കയ്യിൽ നിന്നും വിട്ടുപോയ തൻ്റെ പ്രാണൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി അവൾ അവൻ്റെ കൈകൾ തട്ടിമാറ്റി അവൻ നേരെ വിരൽ ചൂണ്ടി. മതിയായില്ലേ നിങ്ങൾക്ക് എന്നെ വേദനിപ്പിച്ച്? എൻ്റെ മനസ്സിനെയും ശരീരത്തെയും വേദനിപ്പിച്ച് പക തീർത്തതല്ലേ നിങ്ങൾ? പിന്നെ എന്തിനാ ഇത്രയും ദോഹിക്കുന്നേ? ഇനിയും നിങ്ങളുടെ വാക്കുകളാൽ കീറി മുറിക്കാനുള്ള ഹൃദയം എനിക്കില്ല. ഇനിയും നിങ്ങളാൽ വേദനിക്കാനാവില്ല എനിക്ക്. പോ പോക്ക എന്നെ കൺമുന്നിൽ നിന്ന്. കാണണ്ട കാണണ്ട എനിക്ക് നിങ്ങളെ. ഹൃദയം പൊട്ടും പോലെ അലറിക്കരഞ്ഞുകൊണ്ട് അവനെ മുറിക്ക് പുറത്തേക്ക് തള്ളി നീയ. നെഞ്ചു പൊട്ടി കരയുന്ന തൻ്റെ പെണ്ണിനെ കണ്ട് ആൽഫിയുടെ ഉള്ളവും നീറുകയായിരുന്നു. ആൽഫിയെ തള്ളിമാറ്റി നീയ വേഗം ആ മുറിയുടെ ഡോറടച്ച് തളർച്ചയോടെ ആ വാതിലിന് കീഴെയായി ഊർന്നു വീണ് കിടന്നതേ. ഇവ ഇവ പെണ്ണെ. ശബ്ദമിടറി തളർന്ന് കയ്യാലെ അവൻ ആ അടഞ്ഞ വാതിലിൽ മുട്ടി. ഉള്ളിൽ നിന്ന് നീയയുടെ തേങ്ങലുകൾ കേട്ടതും ഹൃദയം പൊട്ടി രക്തം കിനിയുന്നുണ്ടായിരുന്ന ആൽഫിയുടെ. അവൻ തകർന്ന മനസ്സോടെ തിരിഞ്ഞതും കണ്ട് തന്നെ നോക്കി നിൽക്കുന്ന ശിവയെ അടുത്ത നിമിഷം കൈകുത്തി എഴുന്നേറ്റ് ആൽഫി അവൻ ആഞ്ഞു പുറത്തു. ആൽഫി, എന്താണ് എന്താ പറ്റി? ഒരു കുഞ്ഞിനെ പോലെ തന്റെ തോളിൽ കിടന്ന് തേങ്ങുന്നവനെ പിടിച്ച് ശിവ ആകുലതയോടെ ചോദിച്ചു. പാപിയാടാ ഞാൻ, മഹാപാപി. ദൈവം പോലും പൊറുക്കില്ല എന്നോട്. നീ കാര്യം എന്താണെന്ന് തെളിച്ച് പറയടാ. ശിവ അവന്റെ തോളിൽ പിടിച്ച് അവനെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. അന്ന് അന്ന് ഞാൻ അവളെ വിട്ടു കളയുമ്പോ അവൾക്കൊപ്പം എന്നെ നകന്നത് എൻ്റെ കുഞ്ഞുകൂടിയാടാ. What Alfie, എന്താ നീ പറയുന്നേ? ആ സത്യാടാ, അന്ന് എന്നീ നകന്ന് പോകുമ്പോ എൻ്റെ ജീവൻ ഉണ്ടായിരുന്നടാ എൻ്റെ പെണ്ണിൻ്റെ ഉള്ളിൽ, എൻ്റെ എൻ്റെ മോളുണ്ടായിരുന്നടാ അവളുടെ ഉദരത്തിൽ. ഏങ്ങി പറയുന്ന ആൽഫിയുടെ വാക്കുകളെ വിശ്വസിക്കാനാവാതെ നിന്ന് ശിവ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. നീ ആൽഫിയാൽ പ്രഗ്നൻ്റായി. അവൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചു, ഒറ്റയ്ക്ക് വളർത്തി. ഓർത്തതും ശിവയുടെ ഉള്ളൊന്നു. വീണ്ടും തോൽപ്പിച്ചല്ലോടാ അവളെന്നെ. എന്നെ പോലൊരുത്തനെ സ്നേഹിച്ചതിന് പുറമെ ഒരു പെണ്ണിന് സഹിക്കാവുന്നതിലും അപ്പുറം അവളെ വേദനിപ്പിച്ചിട്ടും എൻ്റെ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചില്ലടാ അവള്. ഒറ്റയ്ക്കെല്ലാം സഹിച്ചില്ലടാ പാവൻ്റെ പെണ്ണ്.
നിറമിഴിയാൽ ആൽഫി ശിവയെ നോക്കി പറഞ്ഞുകൊണ്ട് നിലത്തേക്ക് തളർന്നിരുന്നു. ആൽഫി, ഒന്നും മനഃപൂർവ്വമല്ലല്ലോടാ, അറിഞ്ഞിരുന്നില്ലല്ലോ നീയൊന്നും. ശിവ അവനക്കരികെ ഇരുന്നവന്റെ തോളിൽ പിടിച്ച് പറഞ്ഞു. പക്ഷേ ഇനി ഒന്നിന്റെ പേരിൽ ഞാൻ അവൾ അകറ്റില്ലടാ. എനിക്ക് വേണം ശിവ എൻ്റെ പെണ്ണിനെ, എൻ്റെ കുഞ്ഞിനെയും. കരഞ്ഞുകൊണ്ട് ചിരിച്ചു ആൽഫി ശിവയോട് പറയുമ്പോൾ പ്രണയവും വാത്സല്യവും സന്തോഷവും വേദനയൊക്കെ കൊണ്ട് നിറഞ്ഞിരുന്നു ആൽഫിയുടെ ഉള്ളിൽ. ആൽഫിയുടെ കണ്ണിലെ നീർത്തിളക്കവും സന്തോഷം കണ്ട് ശിവയൊന്ന് പുഞ്ചിരിച്ചു പോയി. എവിടെ എവിടെയാണ് അവര്? ശിവ ചോദിച്ചതും ആൽഫി അടഞ്ഞു കിടന്ന ആ ഡോറിലേക്ക് തന്നെ മിഴികൾ പായിച്ചു. ആ വാതിലിനപ്പുറം ചങ്കുപൊട്ടി കരയുന്ന തന്റെ പ്രാണനായവൾ അവൻ ഓർത്തു. തന്റെ പെണ്ണ് അനുഭവിച്ച വേദനയിൽ നിന്നും ഉടനെ തനിക്ക് അവൾ ഒരു മാപ്പു തരില്ലെന്ന് ആൽഫി അപ്പോഴേക്കും മനസ്സിലാക്കിയിരുന്നു. മോളെ. സാറ വന്ന് ഏഴ് അടുത്തിരുന്ന അവളുടെ തോളിൽ കൈവച്ചതും അവൾ പൊട്ടിക്കരച്ചിലോടെ അവരുടെ നെഞ്ചിലേക്ക് വീണു. മോളെ, നിന്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് ഇത്രയും വർഷത്തിനിടയിൽ ഞാൻ നിന്നോട് ചോദിച്ചിട്ടില്ല. ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് നിനക്ക് നടന്നിട്ടില്ലെന്ന് മാത്രം എനിക്കറിയാം. പക്ഷേ ഏത് മനുഷ്യനാണോ നീ നിന്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് അവകാശം കൊടുക്കാൻ ആഗ്രഹിച്ചത്, അവനായിപ്പോൾ ഈ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് എനിക്ക് മനസ്സിലായി. എന്തിനാ നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവൻ ഇപ്പോൾ ഇവിടുന്ന് ഇറക്കി വിട്ടതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ എന്താണ് നിനക്കും ആൽഫിക്കും ഇടയിൽ നടന്നതെന്ന് എനിക്കറിയണം. അവളെ ചേർത്ത് പിടിച്ച് സാറ പറഞ്ഞതും നീ അവരുടെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി നിറകണ്ണാൽ അവരെ നോക്കി. സാറമ്മയുടെ മുഖം കണ്ടതും അവൾക്കെല്ലാം പറയാൻ തോന്നി അവരോട്. ആൽഫി, നീ അതിനോട് ക്ഷമിക്കൂടാ. ഒരു രാത്രി കൊണ്ട് അവളുടെ ജീവിതം തട്ടിക്കളഞ്ഞ് നിന്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേറിയവള് അവൾക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാൻ പോലും നിൽക്കാതെ ഇറക്കി വിട്ടതല്ലേ നീ. ആ നിന്നോട് എങ്ങനെ പൊറുക്കാനാവുമടാ അവൾക്ക്? അടഞ്ഞു കിടക്കുന്ന വാതിലിൽ തന്നെ കണ്ണുകൾ അടച്ച് തലമുട്ടിച്ച് നിൽക്കുന്ന ആൽഫിയുടെ തോളിൽ പിടിച്ച് ശിവ പറഞ്ഞതും ആൽഫി അവനെ നോക്കി. അപ്പോഴാണ് ശിവക്ക് പിന്നിൽ നിൽക്കുന്നവനെ ആൽഫി കണ്ടത്. വിനു. കണ്ണുകളെല്ലാം ചുവന്ന് വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന വിനുവിനെ കണ്ടതും ആൽഫി ഒന്ന് പതറി. അവൻ പയ്യെ എഴുന്നേറ്റ് കൂടെ ശിവയും. ഞങ്ങളുടെ ഞങ്ങളുടെ കുഞ്ഞിയുടെ അച്ഛൻ ഇച്ചായനാണോ? വിനു ആൽഫിയുടെ മുൻപിലേക്ക് വന്നു എന്ന് ചോദിച്ചതും നിറകണ്ണുകളാൽ ഒരു ചിരിയോടെ ആൽഫി ആണെന്ന് തലയാട്ടി. അടുത്ത നിമിഷം വിനുവിന്റെ വലത് കൈ ആൽഫിയുടെ ഇടത് കവിളിൽ വീണു. വിനുവിന്റെ അടിയിൽ ഒരു വശത്തേക്ക് ഏങ്ങിപ്പോയെങ്കിലും ആൽഫിയുടെ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. ഈ അടിക്ക് താൻ അർഹനാണെന്ന് അവനറിയാം. നിങ്ങൾ എന്തെങ്കിലും നേരി കാണുന്ന നിമിഷം നിങ്ങൾക്കായി തരാൻ കരുതി വെച്ചതാ ഞാനിത്. എന്റെ നിച്ചി കഴിഞ്ഞ വർഷങ്ങളിൽ അനുഭവിച്ച വേദന എത്രത്തോളാണെന്ന് അറിയോ നിങ്ങൾക്ക്? ആ പാവം കാര്യം എന്തോരാണെന്ന് അറിയോ നിങ്ങൾക്ക്? ചുവന്ന കണ്ണുകളോടെ വിനു ആൽഫിയുടെ കോളറിൽ പിടിച്ച് കുലുക്കി ചോദിക്കുമ്പോൾ ഇടറിപ്പോകുന്നുണ്ടായിരുന്നു അവന്റെ ശബ്ദം. അപ്പോഴും തിരിച്ചൊന്നും പറയാതെ കണ്ണു നിറച്ച് അവനെ നോക്കി ചിരിയോടെ നിന്നു ആൽഫി.
ഏയ്, താൻ എന്തേ കാണിക്കുന്നേ? അവനെ വിട്. ശിവ വേഗം മുന്നോട്ട് വന്ന് ആൽഫിയുടെ മേലെ വെച്ചിരുന്ന വിനുവിന്റെ കൈകളെ വിടുവിക്കാൻ നോക്കി. ശിവ വേണ്ട, അവനെ തടയണ്ട. ഈ നിൽക്കുന്ന വിനുവിന് എന്നെ ഒന്നല്ല ഇനിയും തല്ലാം. അത് ഞാൻ അർഹിക്കുന്നുണ്ട്. കാരണം എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും ഇത്രയും നാളും ചേർത്ത് പിടിച്ചത് ഇവൻ്റെ ഈ കൈകളാ. എൻ്റെ ഇവയുടെ കൂടപ്പിറപ്പാ ഇവൻ. അവൾക്ക് രക്തം കൊണ്ട് അവകാശപ്പെടാനാവാത്ത അവളുടെ സ്വന്തം സഹോദരൻ. ആൽഫി അവൻ്റെ മേലെ വെച്ചിരിക്കുന്ന വിനുവിൻ്റെ കൈകളെ പിടിച്ച് പറഞ്ഞതും ശിവ ഒന്ന് ഞെട്ടി വിനുവിനെ നോക്കി. വിനു ആൽഫിയുടെ പിടിവിട്ട് തിരിഞ്ഞു നിന്നു. ആൽഫിയുടെ കണ്ണുകൾ നിറച്ചുള്ള ആ വാക്കുകൾ അവനെ വല്ലാണ്ടാക്കി. ഇതല്ലായിരുന്നു, ഇങ്ങനെയല്ലായിരുന്നു അവൻ പ്രതീക്ഷിച്ച് തന്നെ നിച്ചിയുടെ ചതിച്ചത്. നിച്ചിയിൽ നിന്നും പലപ്പോഴും അറിഞ്ഞ ആ ആളെ കൊല്ലാനുള്ള ദേഷ്യം മനസ്സിലുണ്ട്. എന്നാൽ ഇപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് താൻ മനസ്സറിഞ്ഞിച്ചായ എന്ന് വിളിച്ചിരുന്ന ആ മനുഷ്യനാണ്. വിനുവിനാകെ തലക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. അവനൊരു കൈകൊണ്ട് മുടിയിഴകളെ പിടിച്ചു. ആൽഫിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു അവൻ്റെ അവസ്ഥ. അവൻ പതിയെ ചെന്ന് വിനുവിനെ തോളിൽ ചെന്ന് പിടിച്ചു. വിനു, എടാ ഞാൻ വേണ്ട, കേൾക്കണ്ട എനിക്ക് നിങ്ങളിൽ നിന്നും. എന്നെ നില തെറ്റും മുമ്പ് പൊക്കോ ഇവിടുന്ന്. അവസാനം പറയുമ്പോഴേക്കും വാക്കുകൾ കടുപ്പിച്ച് കൂട്ടത്തിൽ അവനൊന്ന് അലറിപ്പോയി. പിന്നെ തിരിഞ്ഞൊന്നും നോക്കാതെ മുൻപോട്ട് വേഗത്തിൽ നടന്നു. അവന്റെ പോക്ക് കണ്ട് വിനുവിനെ വിളിക്കാൻ തുടങ്ങിയ ആൽഫിയെ ശിവ തടഞ്ഞു. വേണ്ട ആൽഫി, ഞാൻ പോകാം. ശിവ പറഞ്ഞതും ആൽഫി ഒന്ന് മൂളി. ഏയ് വിനു. ശിവ ഓടി അവന്റെ തോളിൽ പിടിച്ച് നിർത്തിയതും വിനു അവനൊന്ന് കല്ലിച്ച് നോക്കി. എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഒട്ടും മയമില്ലാതെ അവൻ ചോദിച്ചു. ഞാൻ ഞാൻ ശിവ, ആൽഫിയുടെ ഫ്രണ്ടാണ്. ശിവ പറഞ്ഞതും അവനെ ഒന്ന് നോക്കിയിട്ട് വിനു വീണ്ടും മുൻപോട്ട് നടക്കാൻ തുടങ്ങി. ആൽഫിയുടെ മാത്രമല്ല, ഇവാനിയുടെ ഫ്രണ്ടാണ് ഞാൻ. ശിവ പിറകിൽ നിന്ന് വീണ്ടും പറഞ്ഞതും വിനു ഒന്ന് നിന്നു. തിരിഞ്ഞ് ശിവയെ നോക്കി. ഫ്രണ്ടല്ല, അവൾ എനിക്കെൻ്റെ അനിയത്തിയായിരുന്നു. അവളുടെ ശിവേട്ടനാണ് ഞാൻ. ശിവ കുറച്ച് മുൻപോട്ട് വന്ന് വിനുവിനോട് പറഞ്ഞു. അവൻ ശിവയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്തൊക്കെയോ അറിയണമെന്ന് വിനുവിൻ്റെ കണ്ണുകൾ ശിവയോട് പറയാതെ പറഞ്ഞു. നമുക്ക് കുറച്ച് സംസാരിക്കാം വിനു വാ. ശിവ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പയ്യെ നടന്നു. ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് വിനു അവനോടൊപ്പം പോയി. ഇങ്ങനൊരു കൂടിക്കാഴ്ച ഞാൻ പ്രതീക്ഷിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. നീയെ പറ്റി ചോദിക്കാൻ ലിയോൺ എത്തുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. മുൻപിൽ ഇളകി മറിയുന്ന ആഴിത്തിരയെ നോക്കിക്കൊണ്ട് അഹാന പറഞ്ഞു. ലിയോൺ കാണണമെന്ന് ആവശ്യം പറഞ്ഞപ്പോൾ അവനോട് സംസാരിക്കാനായി ബീച്ചിലെത്തിയതാണ് അഹാന. അവളെ പറ്റി അറിയാനായി ഒരുപാടുണ്ട് എനിക്കും തനിക്കും. ഇനി ഞാൻ എൻ്റെ അനിയത്തിയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവളോട് ചെയ്യാനുള്ള പ്രായശ്ചിത്തവുമായി ആവണം. അതിനാദ്യം അവളുടെ പ്രണയത്തെക്കുറിച്ച് അറിയണം എനിക്ക്. അവളുടെ പിറകിൽ നിന്നും ലിയോൺ പറഞ്ഞതും മഹാന തിരിഞ്ഞവന് നേരെ നിന്നു. ഞങ്ങളാരും അറിയാതെ തരകൻ കുടുംബത്തിലെ ഏക പെൺതരി കുരിശുമുറ്റത്ത് ആൽഫിയെ പ്രണയിച്ചത് എങ്ങനെയാ? എന്താ അവർക്കിടയിൽ നടന്നത്? അറിയാതെയാണെങ്കിലും ഞാൻ എങ്ങനെയാ അവർ പിരിയാൻ കാരണമായത്? ലിയോൺ വീണ്ടും ചോദിച്ചതും മഹാന അവനെയൊന്ന് നോക്കി ചെറുതായി ചിരിച്ചു. തനിക്കറിയാവുന്ന തൻ്റെ ചേട്ടായിയുടെയും നീയയുടെയും യഥാർത്ഥ കഥ അവനോട് പറയാൻ അവൾ തീരുമാനിച്ചു.
ഹോസ്പിറ്റലിലെ ക്യാന്റീനിൽ ഇരിക്കുകയാണ് ശിവയും വിനു. നീയെ തന്നോട് പറഞ്ഞത് എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അവൾക്കും ആൽഫിക്കും ഇടയിൽ നടന്നതിനെ പറ്റി ഒരുപാടൊന്നും അവൾ പറഞ്ഞിട്ടുണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? അതെ, നിച്ചി എപ്പോഴോ സ്വയം പറഞ്ഞ കുറച്ച് കാര്യങ്ങളെ എനിക്കറിയൂ. എപ്പോഴൊക്കെ പഴയതൊക്കെ പറയുകയോ ഓർക്കുകയോ ചെയ്യുമ്പോൾ വല്ലാതെ വിഷമിക്കും. പിന്നെ ഞാനങ്ങോട്ടൊന്നും ചോദിച്ചിട്ടില്ല. വീനു പറഞ്ഞതും ശിവയൊന്നും മൂളി. ഉൾക്കൊള്ളാനാവുന്നില്ല എനിക്ക്. ഞാൻ കണ്ട ഇച്ചായനല്ല എൻ്റെ മനസ്സിൽ ഇത്ര നാളും ഞാൻ വിചാരിച്ച എൻ്റെ നിശ്ചയെ ചതിച്ച മനുഷ്യൻ. അതുകൊണ്ട് എനിക്കറിയണം എന്താ അവർക്കിടയിൽ നടന്നതെന്ന്. പറയാം, എല്ലാം ഞാൻ പറയാം. ശിവ പറഞ്ഞതും ബിനുവിൻ്റെ കണ്ണുകൾ ഇമിച്ച് മാധവന്റെ മുഖത്തേക്ക് നോക്കി. അതേസമയം കാഷ്വാലിറ്റി മുറിക്കുള്ളിൽ സാറാമ്മയുടെ നെഞ്ചിൽ ചാരിക്കിടന്ന് നീയെ പറയുകയായിരുന്നു അവളുടെ ഭൂതകാലം. ആ മുറിയുടെ വാതിലിന് പുറത്ത് തകർന്ന മനസ്സുമായിരുന്ന് ആൽഫിയുടെയും മനസ്സിൽ ആ പഴയ ഓർമ്മകൾ ഇരച്ചു കയറി. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നതും അവളൊന്ന് പെരുവിരൽ പൊങ്ങിപ്പോയി. അവന്റെ നീലമിഴികൾ അവളുടെ ചെഞ്ചിനടിയിലുള്ള കറുത്ത കാക്കപ്പുള്ളിയിലുടക്കി. ഇച്ചായ. അവന്റെ നോട്ടം കണ്ട് അവളുടെ ചുണ്ടുകൾ അറിയാതെ വിളിച്ചതും അടുത്ത നിമിഷം അവൻ തന്റെ ചുണ്ടുകൾ അവളുടേതുമായി കോർത്തു. എന്റെ കുരിശുപള്ളി പുണ്യാളാ! കണ്ണുകൾ വലിച്ചു തുറന്ന് ആഞ്ഞു നിലവിളിച്ചവൾ ചാടി എഴുന്നേറ്റു. ഷോ, സ്വപ്നായിരുന്നോ? ഒന്ന് കിതച്ചുകൊണ്ടവൾ ചുറ്റും നോക്കി പറഞ്ഞു. ഓ എന്റെ ഇച്ചായ, സ്വപ്നത്തിലാണെങ്കിൽ പോലും എന്തൊരു കിസ്സായിരുന്നു നിങ്ങള്. മനുഷ്യൻ ഉള്ളംകാല് വരെ ഒന്ന് വേർത്തു. നീ തന്റെ ഫോണിൽ ആൽഫിയുടെ ഫോട്ടോ നോക്കിയൊരു ചിരിയോടെ പറഞ്ഞു. എന്നേക്ക് ഒരു മാസമായി അവൾ എ ഡി കമ്പനിയിൽ കയറിയിട്ട്. ആൽഫി ഇപ്പോഴൊരു കോൾഡ് സ്വഭാവമാണ്, അധിക സംസാരമൊന്നുമില്ല. എങ്കിലും എപ്പോഴൊക്കെയോ അവന്റെ നോട്ടം അവൾക്ക് കിട്ടാറുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് കുറേയേറെ നിമിഷങ്ങൾ ആൽഫിക്കൊപ്പം ഒന്നിച്ചടുത്തിരിക്കാൻ പറ്റുന്നുണ്ട് നീയൊക്കെ. അതിന്റെ സന്തോഷം ആവോളുണ്ട് അവളിൽ. ആഹാ, ഫോൺ നോക്കി ഇരിപ്പാണോ? മണി എട്ട് കഴിഞ്ഞു, ഓഫീസിലൊന്നും പോവേണ്ടേ? മുറിയിലേക്ക് വന്ന് റീത്ത പറഞ്ഞതും അവളുടെ കണ്ണൊന്നും മിഴിഞ്ഞു. ഉയ്യോ, എട്ടായോ? എന്റെ കർത്താവേ, ആ കടുവ നിന്നെ കൊല്ലും. ഒന്നെന്നെ വിളിച്ചൂടാന്ന് റീത്താൻറ്റി. ചാടി പിടിച്ച് ബെഡിന്ന് എഴുന്നേൽക്കും വഴി നീ റീത്തിയോട് ചോദിച്ചു. ആഹാ, ഞാനിത് മൂന്നാം തവണയാ മോളെ എഴുന്നേറ്റോ നോക്കാം ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഇന്നലെ ലേറ്റായി വന്നോന്നാ വിളിക്കാതിരുന്നത്. എന്നാലും വിളിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പോ ലേറ്റായി അങ്ങനെ നിർത്തി പോരിക്കും. പറഞ്ഞുകൊണ്ട് നീ ഓടി ബാത്റൂമിലേക്ക് കയറി. ഈ കൊച്ചിൻ്റെ ഒരു കാര്യം, റീത്ത ഒരു ചിരിയോടെ പറഞ്ഞു. നീയയുടെ അമ്മയുടെ ഫ്രണ്ടാണ് റീത്ത. മുംബൈയിൽ റീത്തയും അവളുടെ ഹസ്ബൻഡും ആദ്യവും ഒപ്പമാണ് നീ താമസിക്കുന്നത്.